Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഗ്നു രജിസ്റ്റർ ചെയ്യണം, ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസിനുള്ള ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. രജിസ്ട്രേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തോ, അത് എത്ര ദിവസം വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്ക് ഇനി ഒട്ടും വൈകിക്കേണ്ട, താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പാക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇന്നലെ ആയിരുന്നു, അതായത് ജൂൺ 15 ആണ് ഇഗ്നു യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷന് വേണ്ടി പറഞ്ഞിരുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റ് നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഈ മന്ത് ലാസ്റ്റ് വരെ, അതായത് ജൂലൈ 31 വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ആണെന്ന് അറിയാം. പല സ്റ്റുഡൻസും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. കാരണം ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കാം, എന്തെങ്കിലും കാരണം കൊണ്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. അപ്പോൾ അവരിനി ഒട്ടും വൈകിക്കേണ്ട, ഈ മന്ത് ലാസ്റ്റ് വരെ 31-ാം തീയതി വരെ നമുക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ലാസ്റ്റ് ഡേറ്റിലോട്ട് ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. ഒരു 25th ആകുമ്പോഴേക്കും നിങ്ങളുടെ രജിസ്ട്രേഷൻ കൺഫർമേഷനും ആയിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കത് കംപ്ലീറ്റ് ചെയ്തു, യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു എന്നൊന്ന് സമാധാനിക്കാൻ പറ്റുള്ളൂ. കാരണം ലാസ്റ്റ് ഡേറ്റിലോട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സൈറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഉള്ള എന്തെങ്കിലും ഇഷ്യൂ വരികയാണെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. 25th ആകുമ്പോഴേക്കും നിങ്ങളുടെ അഡ്മിഷനും രജിസ്ട്രേഷനും കൺഫേം ചെയ്യുക. അപ്പം അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്യാത്ത സ്റ്റുഡൻസ് എത്രയും വേഗം ലിങ്ക് ചെയ്യുക. അതുപോലെ ആ സിം ആക്റ്റീവ് അല്ലേ എന്നും കൂടെ നിങ്ങൾ പരിശോധിക്കാം. ഇപ്പോൾ ഒരുപാട് പേര് ആധാറും മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ സിം ആക്റ്റീവ് അല്ല. അപ്പം അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ പുറമേയുള്ള സ്റ്റുഡൻസ് ഒക്കെയാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. പുറമേ വിദേശത്തൊക്കെ ഉള്ളവർ ചിലപ്പോൾ ആ സിമ്മിൽ ബാലൻസ് ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ സിം ഡെഡ് ആയിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സിമ്മും കൂടെ ആക്ടിവേറ്റ് ആക്കാൻ നിങ്ങൾ നോക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു, അത് മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക. സ്റ്റാർട്ടിങ് മുതലേ പഠിക്കുകയാണെങ്കിൽ ഇഗ്നു യൂണിവേഴ്സിറ്റി വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.